എൻ്റെ പേര് അൽഫോൻസ. ഞാൻ തേഞ്ഞിപ്പാലം ഇടവക അംഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് എനിക്ക് ദേഹമാസകലം ചൊറിഞ്ഞ് തടിക്കുകയും പെട്ടെന്ന് നീര് വെച്ച് വീർക്കുകയും ചെയ്തു. അങ്ങനെ എന്നെ മംഗലാപുരത്തുള്ള ഫാദർ മുള്ളേഴ്സ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. ഏകദേശം ഇരുപത്തെട്ട് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് അവിടെ നടത്തേണ്ടതായിട്ട് വന്നു. ദേഹം കണ്ടമാനം നീര് വെക്കുകയും നീര് വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ബ്ലഡ് ടെസ്റ്റുകളൊക്കെ നടത്തി. ഇരുപത്തെട്ട് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ ഒരുവിധം സുഖമായി എന്ന് മാത്രമേ പറയാൻ സാധിച്ചുള്ളൂ. പിന്നീട് വന്ന എല്ലാ വർഷങ്ങളിലും ഈ അലർജി വീണ്ടും ഉണ്ടാവുകയും ദേഹം ചൊറിഞ്ഞു പൊട്ടുക, ഇടയ്ക്ക് ബ്ലഡ് വരിക, അങ്ങനെയുള്ള അസുഖങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ചികിത്സകൾ മാറി മാറി ചെയ്തു. ആയുർവേദം ചെയ്തു, ഹോമിയോ, അലോപ്പതി, എല്ലാ ചികിത്സകളും മാറി മാറി നോക്കി. അങ്ങനെ ഞാൻ ഞാൻ യഥാർത്ഥത്തിൽ കാസർഗോഡ് ജില്ലയിലുള്ള ആളാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഞാൻ ഇവിടത്തേക്ക് താമസം വരുന്നത്. അങ്ങനെയാണ് എൽറൂഹായിൽ പരിചയപ്പെടുന്നത്. എൽറൂഹായിൽ വന്നതിന് ശേഷം ഞാൻ അച്ഛൻ്റെ അടുത്ത് കഴിഞ്ഞ ഒരു ഏകദിനം കൂടാൻ വേണ്ടി ഒക്ടോബർ മുപ്പത്തൊന്നിന് വന്ന് അച്ഛനോട് പറഞ്ഞു, റാഫേലച്ചാ, എനിക്ക് മുപ്പത് വർഷമായുള്ള അലർജിയാണ്, ഇത് ഏത് മരുന്ന് കഴിച്ചിട്ടും മാറുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, ഈ ഇവിടുന്ന് വെഞ്ചരിച്ച് തരുന്ന ഒലിവ് ഓയിൽ കൊണ്ടുപോയി ദേഹം പുരട്ടുക, എന്നിട്ട് മുപ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണവും ചെല്ലുക. ഞാൻ അതുപോലെ തന്നെ ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ അലർജി പൂർണ്ണമായി മാറി. മുപ്പത് വർഷമായ എൻ്റെ അലർജി സുഖപ്പെട്ടിട്ടിപ്പോൾ രണ്ട് മാസം പൂർത്തിയായി. അടുത്ത സാക്ഷ്യം പറയുന്നത്, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി മാസം ഇവിടെ താമസിച്ചുള്ള ധ്യാനത്തിന് വന്നു. ആ സമയത്ത് കൗൺസിലിങ്ങിന് പോയപ്പോൾ ബ്രദർ എന്നോട് പറഞ്ഞു, സഹോദരി, നിങ്ങളുടെ തൊണ്ട ഒന്ന് ഡോക്ടറെ കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തൊണ്ടയ്ക്ക് അതുവരെ യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും അനുഭവപ്പെട്ടിരുന്നില്ല. എങ്കിലും ബ്രദർ പറഞ്ഞു, എന്തായാലും ഒന്ന് ഡോക്ടറെ കാണിക്കണം, കോഴിക്കോട് നല്ല ഡോക്ടേഴ്സ് ഉള്ളതല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ നിർദ്ദേശം അനുസരിച്ചിട്ട് ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, അത് സ്കാൻ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോഴാണ് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് മൾട്ടി ഗോയിറ്ററാണ്, സാധാരണ ഗോയിറ്ററല്ല. വലതുഭാഗത്ത് വലിയൊരു തടിപ്പ്, അതിൻ്റെ മുകളിൽ പത്ത് മുഴ, ഇടതുഭാഗത്ത് എട്ട് മുഴ, സെൻറ്ററിൽ അഞ്ച് മുഴ, അങ്ങനെ ഒരുപാട് മുഴകളായി ഉള്ള ഒരു മൾട്ടി ഗോയിറ്ററായിട്ടാണ് കണ്ടെത്തിയത്. അപ്പോൾ പിന്നെ ഡോക്ടർ പെട്ടെന്ന് തന്നെ സർജറിയാണ് നിർദ്ദേശിച്ചത്. അങ്ങനെ സർജറി ചെയ്തു. സർജറി ചെയ്യുന്നതിന് ഞാൻ ഏപ്രിൽ മാസവും മെയ് മാസവും ഇവിടെ വന്ന് എല്ലാ ഏകദിന കൺവെൻഷനിലും വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ആ സമയത്തൊക്കെ പല പ്രാവശ്യവും എൻ്റെ പേര് അച്ഛൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഏകദിനത്തിൽ.
പിന്നീട് സർജറി കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു മൂന്ന് നാല് മാസം എടുക്കും എല്ലാം ഉണങ്ങി ആകാൻ വേണ്ടി. കാരണം ഇത് കീ ഹോൾ ചെയ്യാമെന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ രണ്ടാമത് സ്കാനിങ് റിപ്പോർട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ മേജർ സർജറി, ഓപ്പൺ സർജറി തന്നെ ചെയ്യേണ്ടതായിട്ട് വന്നു. മൂന്ന് നാല് മാസം എടുക്കും എന്തായാലും സുഖപ്പെടാനെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. പക്ഷേ നാല് മാസമല്ല അഞ്ച് മാസം ആകാറായിട്ടും എനിക്ക് സർജറി ചെയ്ത ഭാഗത്ത് ഭയങ്കര രാത്രിയിൽ ഭയങ്കര പനിയും സൂചി കൊണ്ട് കുത്തുന്നത് പോലെയുള്ള വേദനയും ആയിരുന്നു. അങ്ങനെ ഞാനത് ഒക്ടോബർ മുപ്പത്തൊന്നിന് വന്നപ്പോഴാണ് അച്ഛനോട് ഈ അലർജിയുടെ കാര്യവും സർജറിക്ക് ശേഷമുള്ള എൻ്റെ അസ്വസ്ഥതയും അച്ഛനോട് പറഞ്ഞു. അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അന്ന് വൈകുന്നേരത്തെ ശനിയാഴ്ചത്തെ ശാലോം ടി വിയിലുള്ള പരിപാടിയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം അസ്വസ്ഥത അനുഭവിക്കുന്ന സഹോദരിയെ ദൈവം സുഖപ്പെടുത്തുന്നു. ഞാനത് ഞാനാണെന്ന് ഉറച്ച് വിശ്വസിച്ചു പ്രാർത്ഥിച്ചു. അന്ന് തന്നെ എനിക്ക് ഇതുവരെ അതിനുശേഷം ഒരു പനിയോ ആ സർജറി ചെയ്ത ഭാഗത്തൊരു വേദനയോ അനുഭവപ്പെടുന്നില്ല. ദൈവം എന്നെ പൂർണ്ണമായും സുഖപ്പെടുത്തി. എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച അച്ഛനും ഈ അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു.